കോ അല്ല, പോ പോ പൊറാട്ട. ഇങ്ങനല്ലേ ഇത് ഇതിമ.
ഇതിങ്ങനല്ലേ?
ആ പൊന്നട്ടെ. ആ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് gym ഇന് പോകാൻ പോവാണ്. ഇവനിക്ക് കിട്ടാ, എനിക്കല്ല, ഇവനിക്ക് എന്താ പള്ള പള്ള കുറയാന് gym ഇന് പോകണമെന്ന് പറഞ്ഞ്.
ആ
അപ്പൊ നമ്മള് താഴത്തെ പാടത്ത് gym ഇന്റെ ഒരു സ്ഥലമൊക്കെ ഉണ്ടാക്കിനി കുറച്ച് മുമ്പ്. ഇപ്പൊ എന്താന്നൊന്നും അറിയില്ല. അപ്പൊ പോയൊക്കെ ഏതായാലും. കണ്ടോ വട്ട പാടം കാണിച്ചു കൊടുത്താ
ആൾക്കാരുണ്ടല്ലോ.
ക്ലോസ് ആണ്. അറിഞ്ഞിട്ടില്ല.
അവിടെ പോയി കട. എന്നാ പിടി. നൂറ്റി തൊണ്ണൂറ്റാറ്.
രണ്ട് ചായ പോക്കറ്റ് നാലാ.
കടി എന്താ?
എനിക്ക് നെയ്വട നാല്.
മറ്റേ റെഡ് പോക്കറ്റ് ഇല്ലേ? ആ.
പോക്കറ്റും ചായയും പരിപാടി. gym ഇന്റെ ആ സ്ഥലത്ത് പോയപ്പോഴേ അടച്ചിക്കണ്. ഇനിയിപ്പത്തെ കാട്ടാ? ഇപ്പ ചായയും കടി നിന്ന് ഇനി പെരി പോട്ടെ. പൈപ്പ് കേട്ടണില്ല, കടലേറ്റും കൂടി എടുത്തു. എന്താ വെള്ളമെല്ലാം ഓർക്കേണ്ടത്? ആ നല്ല കുട്ടി. ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ? ഏതായാലും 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 gym ഇന് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഇവിടെ കേറാം. എന്നാ എനിക്ക് എന്ത് സർക്കസാ കാട്ടിക്കോ, എന്ത് സർക്കസാ കാട്ടണ്ടീച്ചാ കാട്ടിക്കോ. എന്നാ ജിമ്മിലൊക്കെ പിടിച്ച് തൂങ്ങിക്കോ. ഏ ഏ അല്ല, ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അല്ല, ഇജ് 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 കളിച്ചോ?
ചാടിക്കൂട്.
ആടാനിപ്പത്താ അയിമ തൂങ്ങിക്കൂടെ?
അയിമ കിടന്നുറങ്ങാനൊക്കെ പറ്റും.
ഇത് നഞ്ഞിക്കണ മൂടാനുണ്ട്. ഇതെല്ലാം ഉണ്ടാവില്ല.
ഈ തലക്ക് കയറിക്കോ, ഞാൻ ഈ തലക്ക് കയറാം.
ഇത് പൊട്ടിയേക്കണതാ.
വേണ്ട,
അവിടെ ഈ ഭാഗമില്ല, ഇതില്ല അവിടെ.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് gym ഇന്റെ ഒരു ഏരിയ.
ഇതും പൊട്ടിയേക്കണേ. പിന്നെ എന്തല്ല ഇവിടെ?
എനിക്കല്ല gym ഇന് എടുക്കണ്ടി.
ഇതിമുണ്ട്, ഇതിമുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്.
ആ ഇതൊക്കെ gym ഇന്റെ ഓരോ സാധനങ്ങളാണ്.
ആരാ? ഊഫ് ഊഫ്.
എന്താ തൂങ്ങിക്കൂടെ എന്റെ പള്ള. എന്നാ
എന്താ പറഞ്ഞ?
ഇങ്ങനല്ലേ, ഇത് ഇതിമ തൂങ്ങി.
ഇതിങ്ങനല്ലേ? അത് നിനക്ക് ഒന്നുമില്ല.
ഇജ്ജ് പിന്നെ എന്ത് ജിമ്മനാടോ? ആ പൊന്തട്ടെ. ആ താവേ, ഇനി പൊന്ത്, ഇനി പൊന്ത്. പിന്നെ ഇപ്പൊ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, gym ഇല്ല.
കയ്യോ
ആ ഇത് ഇതറിയില്ല എനിക്ക്. മറ്റേ കൈ പിടിച്ചാണ്ട് ഇങ്ങനെ വരണ്ടാണിത്.
കയ്യോ
ആ നിന്നുകാണ്ട് കൈ കൊണ്ട് പൊന്തിക്കാണ്ട്.
ഇങ്ങനെ പിന്നെ
ആ എന്നിട്ട് മറ്റേ കൈ ഇങ്ങനെ അങ്ങനെ. എന്താടാ അറിയില്ലേ?
കുട്ടിയാളെ കളിച്ചിട്ടാണ് വേണ്ട.
അതന്നെ, എനിക്ക് gym ഇട്ടില്ലല്ലോ. ഇവിടെ നിന്ന് gym ചെയ്തഞ്ഞ് അവിടെ gym അടിച്ചിട്ട് വാ. എന്നാ പോവല്ലേ?
ഹലോ, മയക്കാർ ഇതാ വന്ന് തുടങ്ങി. ഇതാ മയ മയ തുടങ്ങി, വേഗം പോവാ.
ഇങ്ങോട്ട് മഴ മഴ ഇങ്ങോട്ട് മുന്നോട്ട്. അതവിടെ പിടിച്ചിട്ട് മീനാണ്.
ഞാനാ വണ്ടി ഓട്ടിട്ടേ.
എന്റെ എത്താ നിർത്തിക്കോ. ആ ഇജ്ജ് പറയ്.
ഹലോ ഗായ്സ്, നമ്മളിപ്പം നമ്മളിപ്പം ബോട്ടിലാണ്.
ആ ബോട്ടിലാ ഇത്? ബോട്ടാ, ബോട്ട് പോയത് കഴിഞ്ഞ്.
ബോട്ടിൽ നമ്മള് കഴിഞ്ഞു പോയില്ലേ?
ആ കഴിഞ്ഞു പോയി. അത് കണ്ടു, വീഡിയോ കണ്ടു. ഇജ്ജ് കുടിച്ചിട്ടുണ്ട്? തണുത്ത വെള്ളം കുടിച്ചോ?
എനിക്കും വേണം.
കൊടുക്കോ എനിക്ക്. ഇതാരാ?
ഗ്യാസ് പിന്നെ ബോട്ടിൽ കഴിഞ്ഞ് നമ്മള് ഈ വീട്ടിലേക്ക് വന്നു.
ആ
പിന്നെ ബീച്ചിൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു.
ആ എന്നിട്ടോ?
എന്നിട്ട് നമ്മള് ഫ്രൂട്ടി വാങ്ങാൻ പോയി.
ആ കൂട്ടിയാ പൊറാട്ട തിന്നില്ലേ? ആകെ പറഞ്ഞെടുക്കേ.
ആ ആ നമ്മൾ കൊറാട്ട തിന്നാൻ പോയി.
കൊറാട്ടല്ല, പൊറാട്ട.
കൊറാട്ട കൊറാട്ട
പൊറാട്ട കോ അല്ല, പോ പോ പൊറാട്ട.
കൊറാട്ട
കൊറാട്ടല്ല, പൊറാട്ടക്ക്
കൊറാട്ട
കൊറാട്ടല്ല.
കുലാ പ പ പ
പാപ്പ പാ പാപ്പ പൊറാട്ട.
കൊറാട്ട
ഇഷ്. ആ ഇപ്പൊ ചേരുന്നുണ്ട്. ഇവനെ ഇവനെ പൊറാട്ടക്ക് കൊറാട്ട എന്നാ പറയണ്ടേ?
കൊറാട്ട
പൊറോട്ട
പൊറാട്ട എന്ന് പറയും.
കൊറാട്ട.
ഐ ഓനന്ന് മറ്റേ ഇവിടെ പോയി നമ്മള് ബോട്ടിൽ പോയത്, അത് പറഞ്ഞുതരാണ്. ആ ആ കൂട്ടി വാങ്ങി.
അപ്പൊ ഫ്രൂട്ട് വാങ്ങി.
പിന്നെ
പിന്നെ നമ്മള് പാട്ടാടി പാട്ടാടി.
ആ പാട്ട് അടിച്ച് ഇജ്ജ് പാടിയിട്ടില്ല.
അപ്പ അപ്പ ആശാക്കം പാടി.
എന്നാ ഇജ്ജിപ്പ പാടി. ആശയൊക്കെ പാടി, ഇജ്ജ് പാടിയില്ല.
അപ്പ അസിമ പാടിച്ചില്ല.
അസിമ പാടിക്കണ്. ആ അത് അടുത്ത ആളിതാ. ഇജ്ജ് കൊണ്ട് പറഞ്ഞു കൊടുക്ക. ആ ഇമ്മതാ.
ഉമ്മച്ചിക്ക് ആകെയുള്ളൊരു പ്രശ്നമാണ്, ടൂറ് പോയാൽ കടൽ പറ്റൂല, കുളം പറ്റൂല, കായൽ പറ്റൂല, ബോട്ട് പറ്റൂല.
വള്ളം വള്ളം പേടി.
അങ്ങോട്ട് പോയാൽ ബെറ തുടങ്ങും.
ആ
അപ്പോ ബോട്ട് യാത്ര പറ്റി ഉമ്മച്ചിക്ക് എന്താ പറയല്ലേ?
രസമുണ്ട്.
രസം ആയി വാ.
അപ്പം
അല്ല സാധാരണ എന്നോ ഞാൻ കണ്ടില്ല
എല്ലാ
പേടിയാ അറിയാ.
പേടിയൊക്കെ മാറി.
ആ അത് വള്ളല്ലല്ലോ.
ആ.
എന്താ എന്താ എങ്ങനെ ഉണ്ടാക്കിണ്ട്?
ഉപ്പ്, പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക് പൊടി, പഞ്ചസാര.
കൊടമ്പുളല്ലേ? രണ്ടാളും കൂടി കുത്തർന്ന് ഉണ്ടാക്കിയതാണ്. എണ്ണ കയറിക്കണ്. മഴ പെയ്തപ്പോ നേരെ
ഫ്രണ്ട്സ്, നമ്മളെ കാട് മാറിയിട്ടുണ്ട്, ഫുള്ള് പച്ചപ്പ. ഇന്ന് കേട്ടിക്ക. എന്നോ കാലം മുമ്പുള്ള ഊഞ്ഞാലാണ്. അതാ മുകൂലല്ലേ നാട്ടിത്താ, ആ മുകൂലല്ലേ നാട്ടിത്താ, ആ മുകൂലത്താ ആട്ടിത്താ ആട്ടിത്താ.
ആടിക്കൂട്.
ഞാൻ അവിടുന്ന് വരട്ടാ, ആ പാറന്റെ മുകളിൽ.
പണ്ട് ഞാനും കൊറേ അധികം കളിച്ച തന്നെയാണ്.
ഞാനും
ആ റസോ പറയും
മേലെ താഴെ.
മേലെ തായരുണ്ട് എന്നാ.
സിറ്റൗട്ട് മുകളിലില്ലേ, അവിടുത്തെ മുകളിലത്തെ സിറ്റൗട്ട്.
ഒരു പൂച്ചനെ കണ്ടിട്ടുണ്ട്. പുതിയാണല്ലോ.
നമുക്ക്
ഇങ്ങോട്ട് കൈക്ക് ഇടണ മാതിരി കാട്ട്, ഇടണ മാതിരി കാട്ട്. ആ ആ പോയി പൂച്ച പൂച്ചന്റെ പണിയൊക്കെ പോയി. എത്ര നേരം കാത്തു. അപ്പൊ നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, കുസൃതി ചോദ്യം. തല കുത്തി നിന്നാല് വലുതാകുന്നത് എന്ത്? അതിന്റെ ഉത്തരം ആറാണ്. ആറ് തിരിച്ചിട്ടാൽ ഒമ്പതാവും. അങ്ങനെയാണ് അതിന്റെ ഉത്തരം വരുന്നത്. അപ്പൊ ഇന്ന് വേറൊരു ചോദ്യമാണ്. ആ ചോദ്യം എന്താ?
തന്റെ പേര് സ്വയം പറയുന്ന ജീവി.
ആ തന്റെ പേര് എപ്പോഴും പറയുന്ന ജീവി. അപ്പൊ അതിന്റെ ഉത്തരം വേഗം കമന്റ് ചെയ്തോളി. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക്.
സബ്സ്ക്രൈബ് ബട്ടൺ ചെയ്യാൻ മറക്കരുത്.
ചെയ്തിട്ട് പൊത്തിക്കോളുന്ന്. പൊത്തിക്കോ, ക്യാമറ കൊത്ത്, ക്യാമറ കൊത്ത്, ക്യാമറ കൊത്തടാ.
ഇങ്ങനെ അറിയാം. Ready, one, two, three.